ദുരന്തഭൂമിയിൽ ആശ്വാസമേകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത മേഖലകളായ മുണ്ടക്കൈ, ചൂരൽമല എന്നീ സ്ഥലങ്ങൾ പ്രധാനമന്ത്രി സന്ദർശിച്ചു.
ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാടിന് സാന്ത്വനമേകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി. കണ്ണൂരിൽ നിന്ന് വ്യോമസേനയുടെ ഹെലികോപ്റ്ററിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെത്തിയത്. തുടർന്ന് ദുരന്തഭൂമിയിൽ പ്രധാനമന്ത്രി ആകാശ നിരീക്ഷണം നടത്തി. ആകാശ നിരീക്ഷണത്തിന് ശേഷം കൽപ്പറ്റയിലെ S K M J school മൈതാനത്തിൽ ഹെലിപാഡിലിറങ്ങിയ നരേന്ദ്രമോദി റോഡ് മാർഗം ചൂരൽമലയിലെത്തി. ചൂരൽമലയിലെ ദുരന്തഭൂമിയിൽ ഏറെ നേരം പ്രധാനമന്ത്രി ചെലവഴിച്ചു. ഉരുൾപൊട്ടലിൽ തകർന്ന വെള്ളാർമല സ്കൂളിന്റെ പുറകുവശത്തെ തകർന്ന റോഡിലൂടെ പ്രധാനമന്ത്രി കാൽനടയായി വീക്ഷിച്ചു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എന്നിവരും പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. A D G P M R Ajith Kumar ദുരന്തത്തെക്കുറിച്ചും രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചും വിശദീകരിച്ചു. തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണുവും പ്രധാനമന്ത്രിക്ക് കാര്യങ്ങൾ വിശദീകരിച്ച് നൽകി. ദുരന്തമേഖലയിൽ അര കിലോമീറ്ററോളം ദൂരത്തിലുള്ള സ്ഥലങ്ങളാണ് പ്രധാനമന്ത്രി സന്ദർശിച്ചത്. പാറക്കൂട്ടങ്ങൾ അടിഞ്ഞുകൂടിയ പ്രദേശങ്ങളിലും പ്രധാനമന്ത്രി എത്തി. ചൂരൽമലയിലെ ദുരന്തമേഖലകൾ സന്ദർശിച്ച ശേഷം പ്രധാനമന്ത്രി ബെയ്ലി പാലത്തിലെത്തി. രക്ഷാദൗത്യത്തിൽ പങ്കാളികളായ ഉദ്യോഗസ്ഥരുമായും പ്രധാനമന്ത്രി സംസാരിച്ചു. പാലത്തിന്റെ മറുകരയിലുള്ള ഉദ്യോഗസ്ഥരെയും കണ്ട ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൂരൽമലയിൽ നിന്ന് മടങ്ങിയത്. News desk.